വീണ്ടും നടുക്കുന്ന വാർത്ത. ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് പ്രിയ താരത്തിന് തൊണ്ടയിലായിരുന്നു ക്യാൻസർ. പ്രശസ്ത കവിയും ഗായകനുമായ മുനാവർ റാണയാണ് അന്തരിച്ചത്. ലക്നൌവിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. എഴുപത്തി ഒന്ന് വയസ്സായിരുന്നു. ഉറുദു സാഹിത്യത്തിന് നൽകിയ സംഭാവനയ്ക്ക് രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മുനാവർ റാണ ഈ പുരസ്കാരം മടക്കി നൽകി. വിദേശത്തുൾപ്പെടെ മുനാവർ റാണയുടെ കവിതകൾക്ക് ആസ്വാദകരുണ്ട്. എഴുപത്തി ഒന്നാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ.